ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാനിക്കാൻ 2 ദിവസം മാത്രം ബാക്കി നിൽക്കെ വോട്ട് കച്ചവടം കൂടുതൽ മണ്ഡലങ്ങളിലേക്ക് വ്യാപിപ്പിക്കാൻ ആർഎസ്എസ് കച്ചമുറുക്കുന്നു. ബിജെപി മത്സരിക്കുന്ന തിരുവനന്തപുരം, പത്തനംതിട്ട, പാലക്കാട്, തൃശൂർ മണ്ഡലങ്ങളിൽ മാത്രമാണ് ആർഎസ്എസ് സ്വന്തം സ്ഥാനാർത്ഥിക്ക് വേണ്ടി സജീവമായി രംഗത്തുള്ളതും. ബിഡിജെഎസ് മത്സരിക്കുന്ന വയനാട് ഒഴികെയുള്ള മണ്ഡലങ്ങളിൽ ആർഎസ്എസ് ബിജെപി നേതാക്കളുടെ സാന്നിധ്യം പോലുമില്ല. അതിനിടെ കൊല്ലത്ത് വോട്ട് മറിക്കാൻ ശ്രമം നടക്കുന്നെന്ന വിവരം യുവമോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റ് PS Prashant പരസ്യമാക്കിയിരുന്നു. ഇതേ തുടർന്ന് സംസ്ഥാന നേതൃത്വം അടിയന്തര യോഗം വിളിച്ചിരിക്കുകയാണിപ്പോൾ. കണ്ണൂർ, വടകര, കോഴിക്കോട്, എറണാകുളം, കൊല്ലം മണ്ഡലങ്ങളിൽ വോട്ട് കച്ചവടം ഉറപ്പിച്ചിട്ടുണ്ടെന്ന് പ്രചാരണത്തിന്റെ തുടക്കത്തിൽ തന്നെ ആരോപണമുണ്ടായിരുന്നു. കണ്ണൂർ മണ്ഡലത്തിലെ ധാരണ ശബരിമല കർമ്മസമിതി നേതാവ് സ്വാമി ചിദാനന്ദപുരി തന്നെ കഴിഞ്ഞ ദിവസം ചാനൽ ചർച്ചയിൽ വ്യക്തമാക്കുകയും ചെയ്തു. എൻഡിഎ സ്ഥാനാർത്ഥികൾക്ക് പുറമെ കണ്ണൂരിൽ കെ സുധാകരന് വോട്ട് നൽകണമെന്നാണ് ചിദാനന്ദപുരി ചാനലിൽ പരസ്യമായി പറഞ്ഞത്. ബിജെപി പ്രവർത്തന രംഗത്ത് ഇല്ലാത്തതിനെക്കുറിച്ച് ആലത്തൂർ, മാവേലിക്കര, ഇടുക്കി മണ്ഡലങ്ങളിലെ ബിഡിജെഎസ് സ്ഥാനാർത്ഥികൾ നേതൃത്വത്തിന് പരാതി നൽകിയിട്ടുമുണ്ട്. ഈ മണ്ഡലങ്ങളിലെ ആർഎസ്എസ് ബിജെപി പ്രവർത്തകർ ഗ്രൂപ്പ് തിരിഞ്ഞ് സ്വന്തം സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന മണ്ഡലങ്ങളിലേക്ക് പോയിരിക്കുകയാണിപ്പോൾ. തിരുവനന്തപുരത്തും പത്തനംതിട്ടയിലും പ്രവർത്തകരിലേറെ മറ്റു ജില്ലകളിൽ നിന്നുള്ളവരുമാണ്. വി മുരളീധരനെ അനുകൂലിക്കുന്നവർ പാലക്കാടും പത്തനംതിട്ടയിലും ചേക്കേറിയിട്ടുണ്ട്. മുരളീധര ഗ്രൂപ്പുകാരാണ് ഈ രണ്ട് മണ്ഡലങ്ങളിലെയും സ്ഥാനാർത്ഥികൾ. ആർഎസ്എസിന്റെ നോമിനി മത്സരിക്കുന്ന തിരുവനന്തപുരത്താണ് ആർഎസ്എസിന്റെ പ്രമുഖ പ്രവർത്തകരെല്ലാം കേന്ദ്രീകരിച്ചിരിക്കുന്നതും. തങ്ങളോടൊപ്പം കൂടുതൽ ജനങ്ങളുണ്ടെന്ന് കാണിക്കാനുള്ള കുതന്ത്രവും ഇതിന്റെ പിന്നിലുണ്ട്. മറ്റു മണ്ഡലങ്ങളിലെ പ്രവർത്തനം മന്ദീഭവിപ്പിച്ച് യുഡിഎഫിനെ സഹായിക്കുക എന്ന ആർഎസ്എസ് തന്ത്രത്തിന്റെയും ഭാഗമാണ് ചില മണ്ഡലങ്ങളിലെ പ്രവർത്തകരുടെ കേന്ദ്രീകരണം. ബിജെപി മുൻ സംസ്ഥാന പ്രസിഡന്റ് മത്സരിക്കുന്ന കണ്ണൂരിൽ യുഡിഎഫിന് വോട്ട് ചെയ്യണമെന്ന ചിദാനന്ദപുരിയുടെ പരസ്യ പ്രസ്താവന ബിജെപി നേതൃത്വത്തെ വെട്ടിലാക്കിയിട്ടുണ്ട് എന്നാണ് സത്യാവസ്ഥ. അതുപോലെ ബിഡിജെഎസ് നേതാക്കളുടെ പരാതിയും സംഘപരിവാർ യുഡിഎഫ് ഒത്തുകളി വെളിവാക്കുന്നതാണ്. ബിജെപിയുടെ വോട്ട് സ്വന്തം സ്ഥാനാർത്ഥിക്ക് തന്നെ ലഭിക്കുമോ എന്ന് ഉറപ്പുണ്ടോ എന്നും കഴിഞ്ഞ തവണ ലഭിച്ച വോട്ട് ഇത്തവണ ലഭിക്കുമോ എന്നുമുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചോദ്യത്തോട് ബിജെപി നേതാക്കളാരും ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. Web desk Kairali news.